ഹായ് ഗൈസ്, chembaneerpoov നാളത്തെ എപ്പിസോഡിൽ സച്ചി വീണ്ടും ആ ഫിനാൻഷ്യറുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ്. അയാൾ കാറ് വിട്ടു നൽകില്ല എന്ന് തന്നെ പറഞ്ഞു. കാറ് വാടക നൽകാത്തതുകൊണ്ട് പിടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. ഒരാഴ്ചത്തെ വാടക സച്ചി നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം എന്തായാലും കാറ് വിട്ടു നൽകാൻ ഒരുക്കമല്ല. ആ ഫിനാൻഷ്യറെ കണ്ട ശേഷം സച്ചി പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അയാളെ ഗുണ്ടകളുമായിട്ട് വീണ്ടും അവിടെ നിന്ന് വഴക്കിടുന്നുണ്ട്. സച്ചിയോട് ആ ഫിനാൻഷ്യർ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ കാറ് വിട്ടു തരില്ല എന്ന് പറഞ്ഞത്. എന്ന് സച്ചി അതെന്തായാലും കേൾക്കാൻ തയ്യാറല്ല. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും പിന്നെ എന്തിനാ മാപ്പ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ സച്ചി അവിടുന്ന് പോരും. പിന്നീട് സച്ചി രേവതിയുടെ വീട്ടിലേക്ക് പോകുന്നത് നന്നായി മദ്യപിച്ചിട്ടാണ്. ദീപാവലി ആഘോഷിക്കാൻ വേണ്ടി സച്ചിയും രേവതിയും രേവതിയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് ചെല്ലുന്നത് സച്ചി നന്നായി മദ്യപിച്ചിട്ടാണ്. എന്നിട്ട് അവിടുന്ന് അമ്മേനോട് പറയുന്നുണ്ട്, എൻ്റെ കാറ് പോയി എന്നൊക്കെ പറഞ്ഞ് സച്ചി കരയുന്നുണ്ട്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത് സച്ചി രണ്ട് പൂത്തിരിയൊക്കെ കത്തിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നന്നായി മദ്യപിച്ചതുകൊണ്ട് സച്ചിക്ക് ഒരു ബോധവും ഇല്ല. റോട്ടിൽ കൂടി പൂത്തിരിയും കത്തിച്ച് നടക്കുന്നതും പിന്നാലെ കുടുംബാംഗങ്ങളൊക്കെ വരുന്നതും ആരുടെയോ വീട്ടിലേക്ക് നോക്കി ഓരോന്ന് വിളിച്ചു പറയുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിൽ.